തിരുകുമാരനും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ബിൻസി തങ്കച്ചൻ. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ എന്നും കൂട്ടി വരുന്നത് ഇത് നാലാമത്തെ തവണയാണ് കൃപാസനത്തിൽ വരുന്നത്. കോവിഡിന് മുന്നേ ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. കോവിഡിന് ശേഷവും ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് തവണയും എനിക്ക് ഉടമ്പടി പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ആദ്യത്തെ ഉടമ്പടി മുടങ്ങിയപ്പോൾ തന്നെ മനസ്സിന് വല്ലാത്ത നീറ്റലായിരുന്നു. അതിനുശേഷം ഉള്ള എല്ലാ കുമ്പസാരത്തിലും ഞാനൊരു കുമ്പസാര രഹസ്യമായിട്ട് ഇത് പറയുമെങ്കിലും എനിക്ക് അതിൽ നിന്നുള്ള ഒരു മുക്തി ലഭിച്ചില്ല. മാതാവിൻ്റെ രൂപം എപ്പോഴൊക്കെയോ നോക്കുവോ അപ്പോഴൊക്കെ എനിക്ക് ഉടമ്പടി നിറവേറ്റാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു അവസ്ഥയും സങ്കടവും ഒക്കെയായിരുന്നു എനിക്ക്. അങ്ങനെ കഴിഞ്ഞ മാസം എൻ്റെ ആത്മീയ ഗുരുവായ ഒരു വൈദികനെ കാണുകയും ഒരു പ്രാർത്ഥനാ സെക്ഷനിൽ അവസാനം ഞാനിങ്ങനെ പറഞ്ഞു, അച്ഛാ ഞാനിങ്ങനെ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തിട്ടുണ്ട്, പക്ഷെ അത് നിറവേറ്റാൻ പറ്റിയില്ല, എനിക്ക് മാനസികമായിട്ട് വല്ലാത്ത വിഷമമുണ്ട്, കൊമ്പസാരിച്ചിട്ട് മാറുന്നില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ട് വന്ന് മാറുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ എൻ്റെ തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിക്കുകയും എന്നിട്ട് അച്ഛൻ പറഞ്ഞു, മോളെ നീ മാതാവുമായിട്ടൊരു ഡീപ്പ് കോൺവെർസേഷനിലായിരിക്കുക, നീ മാതാവിനോട് നന്നായിട്ട് സംസാരിക്കുക, നിനക്ക് എന്താണ് പറ്റിയതെന്ന് മാതാവിനോട് നീ പറയ്, എന്നിട്ട് നിനക്ക് തോന്നുന്ന ഒരു പരിഹാരമായിട്ട് നിനക്കൊരു ജപമാല സമർപ്പിക്കണോ അതോ ഒരു നന്മ നിറഞ്ഞ മറിയമേ പറയണോ, എന്താന്ന് വെച്ചാൽ അത് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അച്ഛനെ കണ്ടിറങ്ങി അടുത്ത ദേവാലയത്തിൽ കയറി പ്രാർത്ഥിച്ചു. അതിനുശേഷം എനിക്ക് മാനസികമായൊരു സന്തോഷം ലഭിച്ചു. എനിക്ക് പിന്നെ ഈ ഉടമ്പടി എടുത്തു കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല എന്നതിനെ പറ്റി ഒരു വിഷമം ഉണ്ടായിരുന്നില്ല. മാതാവിനോട് ഞാൻ ക്ഷമ ചോദിച്ചു, പ്രാർത്ഥിച്ചു. എനിക്ക് ഒരു സൗഖ്യം പോലെയായിരുന്നു ഈ അനുഭവം. അതിനുശേഷം എനിക്ക് തോന്നി ഒരിക്കലെങ്കിലും കൃപാസനത്ത് വരണം, മാതാവിൻ്റെ വന്ന് കണ്ട് ക്ഷമ ചോദിക്കണം, പ്രാർത്ഥിക്കണം, അനുഗ്രഹം വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിൽ കിടന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു നേഴ്സാണ്. 2017 ഞാൻ ഗ്രാജുവേറ്റ് ആയത്. 2018 മുതൽ 2024 തുടക്കം വരെ IELTS exam ഞാൻ 5 തവണ അറ്റൻഡ് ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഒരു ചോദ്യം വരും, ഒരു നേഴ്സായിട്ട് എന്തിനാ IELTS എഴുതിയെന്ന്. എനിക്ക് ഇംഗ്ലീഷ് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ലാംഗ്വേജ് ആയിരുന്നു. ഞാൻ കുഞ്ഞിലെ എനിക്ക് ഒരു 6-7 ക്ലാസ് മുതൽ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇംഗ്ലീഷ് സംസാരിക്കാൻ ഇഷ്ടമാണ്. പഠനഭാഗങ്ങൾ കൂടുതൽ പഠിക്കുന്നതിനേക്കാളും ഈ ലൈബ്രറിയിൽ നിന്ന് ബുക്ക് എടുത്ത് വായിക്കുന്നതിന് ഇഷ്ടമായിരുന്നു. രണ്ടാമത്തെ ഒരു റീസൺ, OET എക്സാമിനേക്കാളും പകുതി ഫീസ് മാത്രം മതി IELTS എഴുതാൻ വേണ്ടി. അങ്ങനെ റീഡിങ്, ലിസണിങ് 7, 7.5 IELTS academic കിട്ടും. പക്ഷേ എനിക്ക് കംഫർട്ടബിളായിട്ട് ഏറ്റവും ഇഷ്ടമുള്ള റൈറ്റിങ്, സ്പീക്കിങ് 6, 6.5 എന്ന ഒരു രീതിയിൽ സ്റ്റക്കായി നിൽക്കും. അങ്ങനെ അഞ്ചാമത്തെ തവണ ഞാൻ ഈ 2024 തുടക്കത്തിൽ എഴുതി. അപ്പോൾ എനിക്ക് ലഭിച്ച score reading listening 7, 7.5, read speaking writing 6. എനിക്കത് ക്ലബ്ബ് ചെയ്യാൻ പോലും സാധിക്കത്തില്ല. അപ്പോഴെൻ്റെ ഫ്രണ്ട്സും കൊളീഗ്സ് ആയിരുന്നാലും എൻ്റെ വീട്ടിലായിരുന്നാലും പറയും, കാശിനോർത്ത് നീ ടെൻഷൻ ആവണ്ട, IELTS എന്തായാലും പഠിച്ചെഴുത്, നേഴ്സസ് എല്ലാവരും അതല്ലേ എഴുതുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ IELTSന് ഒരു അക്കാഡമിയിൽ ഫെബ്രുവരിയിൽ ജോയിൻ ചെയ്തത്. പക്ഷേ ഞാനൊരു ട്രിവാൻഡ്രത്ത് തന്നെ ഒരു റെഫറൽ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. നല്ല തിരക്കുള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ ഡ്യൂട്ടിയും ഈ പഠിത്തമായിട്ട് എനിക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഇടയിൽ എനിക്ക് UK ഇപ്പം ഇൻ്റർവ്യൂസ് ഒന്നും നടക്കുന്നില്ല. എന്നിരുന്നാൽ പോലും ഒരു കണ്ടീഷണൽ ഓഫർ ലെറ്റർ വെച്ച് ഒരു ഹോസ്പിറ്റലിൽ എനിക്ക് ഓഫർ ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എനിക്ക് ഡെഡ് ലൈൻ തന്നു. എൻ്റെ ഭാഗത്തുനിന്ന് അധികം കാര്യമായിട്ടൊരു നീക്കം ഉണ്ടാവുന്നില്ല, OET ഒന്നും എഴുതുന്നില്ല, IELTS എഴുതിയത് ഫെയിലായി. അപ്പോൾ എനിക്ക് അവരൊരു ഡെഡ് ലൈൻ വെച്ചു സെപ്റ്റംബർ. അങ്ങനെ ഞാൻ എനിക്ക് ജോലി അത്യാവശ്യമാണ്, സാലറി അത്യാവശ്യമാണ്, എങ്കിൽ കൂടിയും മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിച്ചുകൊണ്ട് ആ ജോലി റിസൈൻ ചെയ്യുകയും വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് ഞാൻ പഠിക്കുകയും ചെയ്തു. അങ്ങനെ അച്ഛൻ്റെ പ്രാർത്ഥനയോട് കൂടി ഞാൻ സെപ്റ്റംബർ 14 എന്ന് പറയുന്ന ഒരു ഡേറ്റ് സെലക്ട് ചെയ്തു. ആക്ച്വലി എനിക്ക് ആ ഡേറ്റ് കംഫർട്ടബിൾ ആയിരുന്നില്ല. കാരണം ആ ഡേറ്റിൽ നേഴ്സസും ഡോക്ടേഴ്സിൻ്റെയും മാത്രമായിട്ടുള്ള എക്സാമാണ്. പൊതുവെ എല്ലാവരും പറയാറ് അങ്ങനെ വരുന്ന ടൈമിൽ എക്സാം ഭയങ്കര ടഫായിരിക്കും, ജയിക്കാനുള്ള ചാൻസ് ഭയങ്കര കുറവാണെന്ന് പറയാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു മൈൻഡ് സെറ്റിൽ ഓഗസ്റ്റ് 30 ആയിരുന്നു. പക്ഷെ അച്ഛൻ അന്ന് പറഞ്ഞു, മോളെ നീ സെപ്റ്റംബർ 14 എടുക്ക്, അന്ന് കുരിശിൻ്റെ തിരുനാൾ, മഹത്വീകരണ തിരുനാൾ കൂടെയാണ്, നീ എക്സാം എഴുതിയതിന് ശേഷം ഇവിടെ കുർബാനയുണ്ട്, വൈകുന്നേരം വന്ന് കുർബാനയിലും കൂടെ പങ്കെടുത്തിട്ട് വേണം പോകണമെന്ന് പറഞ്ഞു. ഈ ട്രെയിനിങ് സെക്ഷനൊക്കെ ഭയങ്കര എളുപ്പമായിരുന്നു. ഞാൻ വിചാരിക്കുന്ന സ്കോറൊക്കെ കിട്ടിക്കൊണ്ടിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 2 മോഡ്യൂൾസ് റീഡിങ്ങും ലിസണിങ്ങും ആയിട്ട് മാറി. എന്നാൽ ഈ എക്സാമിന് രണ്ടാഴ്ച മുന്നേ എൻ്റെ ലിസണിങ് സ്കോറ് കുത്തനെ ഇടിഞ്ഞ് ഒരു 20, 21, എനിക്ക് വേണ്ട സ്കോറ് 30 എനിക്ക് വേണം. ഇത് കാരണം ഈ ലിസണിങ്ങിൻ്റെ മാർക്ക് കുറയുന്നത് കാരണം ഇത് എൻ്റെ ബാക്കി മോഡ്യൂൾസിനെയും വല്ലാണ്ടങ്ങ് ബാധിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ആൻറ്റി വിദേശത്തായിരുന്നു, നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. കൃപാസനത്തിൽ വരണം എന്നൊരു ആഗ്രഹം എന്നോട് പറയുകയും, ആൻറ്റിക്ക് അറിയാം ഞാൻ OET എക്സാമിന് ഡേറ്റ് എടുത്തു. അപ്പം OET എക്സാമിന് മുന്നേ എന്നെയും കൊണ്ട് ഇവിടെ വരണമെന്ന് ആൻറ്റിക്കൊരു നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ സെപ്റ്റംബർ 7-ാം തീയതി ഞങ്ങളിവിടെ വരികയും അമ്മേനെ നേരിൽ കണ്ട് അമ്മയോട് ക്ഷമ ചോദിച്ച് എനിക്ക് പ്രാർത്ഥിക്കാനും പറ്റി.
അതിനുശേഷം ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വേ, ആ ട്രാക്ക് ഞാനൊന്ന് മാറ്റി പിടിക്കാൻ നോക്കി. ഞാൻ പിന്നെ പ്രാർത്ഥിക്കുന്ന എല്ലാം ദൈവത്തിനും മാതാവിനും നന്ദി പറഞ്ഞിട്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കുന്നത്, അമ്മ മാതാവേ, തിരുകുമാര, സെപ്റ്റംബർ 14-ാം തീയതി OET exam എഴുതുന്ന എനിക്ക് എൻ്റെ ഡ്രീം സ്കോറ് അച്ചീവ് ചെയ്ത് സഹായിച്ചതിന് നന്ദി പറയുന്നു. എന്നെ ജയിപ്പിച്ചതിന് നന്ദി പറയുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പോലും ഞാൻ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ഒന്നിനും ആവശ്യപ്പെടാൻ തുടങ്ങിയില്ല. ഇതേ അവസരത്തിൽ തന്നെ എൻ്റെ ബ്രദറിന് വിദേശത്ത് പോകാനായിട്ട് കുറച്ച് കാശിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. എൻ്റെ നെയ്ബറിൻ്റെ കയ്യിൽ നിന്ന് കാശ് കടം വാങ്ങിച്ചു കൊടുത്തു. പക്ഷേ അവന് ഇവിടെ കാനഡയിലെ ജോലിയൊന്നും ശരിയായില്ല. കടക്കാരൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ചേട്ടാ സെപ്റ്റംബർ 10, 11 ആകുമ്പോൾ ഞാൻ ഒരു ക്യാഷ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അന്ന് തരാമെന്ന്. എന്നാൽ 2 ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ വിളിച്ച് പറഞ്ഞു, ഒരു ഹോസ്പിറ്റൽ കേസായി ക്യാഷ് മറിക്കാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, പേടിക്കേണ്ട, അമ്മയും മാതാവും കൂടെയില്ലേ, എന്തിനാ വിഷമിക്കുന്നേ, നമുക്കെല്ലാം വഴിയൊരുക്കി തരുമെന്ന് പറഞ്ഞു. അങ്ങനെ സെപ്റ്റംബർ 7-ാം തീയതി ഇവിടെ നിന്ന് പോയി. സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ തിരുനാൾ ദിവസം, എൻ്റെ അയൽ ഇടവകയിൽ വലിയ തിരുനാളാണ്. അങ്ങനെ പ്രാരംഭ ഗാനം തുടങ്ങുന്ന സമയത്ത് ഹസ്ബൻഡിൻ്റെ ഫോണിലൊരു കോള് വരുന്നു, ക്യാഷ് റെഡിയായിട്ടുണ്ട്, വന്ന് വാങ്ങിച്ചോളാൻ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഒട്ടും പ്രതീക്ഷിക്കാതെ ദൈവം തന്ന ഈ അനുഗ്രഹത്തിന് 1000 നന്ദി പറയുന്നു. അതിനുശേഷം എക്സാമിന് തൊട്ട് മുന്നേ ഉള്ള ആഴ്ചയിൽ എനിക്ക് കടുത്ത പനിയായിരുന്നു, സോർ ത്രോട്ടും ഉണ്ടായിരുന്നു. വെള്ളം കുടിക്കാനോ ഫുഡ് കഴിക്കാനോ ഒന്നും എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഹസ്ബൻഡ് ചോദിക്കുമായിരുന്നു, എക്സാം ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യണോ, നീ കോൺഫിഡൻ്റ് ആണോ, നിനക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, ഇതെനിക്ക് അമ്മ മാതാവും ദൈവവും കൂടെ ഒരുക്കി തന്ന ഒരു ഡേറ്റാണ്, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല, ഞാൻ ഈ ഡേറ്റിന് തന്നെ എക്സാം എഴുതും, ഞാൻ ജയിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കാര്യമായിട്ട് ആ ഒരാഴ്ച എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. ഓഫ്ലൈൻ ക്ലാസ് ആയിരുന്നാലും ഓൺലൈൻ ക്ലാസ് ആയിരുന്നാലും ഞാൻ വിരളമായിട്ട് അങ്ങനെ അറ്റൻഡ് ചെയ്തിരുന്നുള്ളൂ. എന്നെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെ ഒക്കെ ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ എക്സാം ഡേറ്റിന് മുന്നത്തെ വെള്ളിയാഴ്ച ഞാൻ കുമ്പസാരം നടത്തി. ഒരു 1-1.5 വർഷത്തിന് ശേഷമാണ് ഞാൻ കുമ്പസാരിക്കുന്നത്. ഒരു 30-45 മിനിറ്റോളം എടുത്ത് ഞാൻ കുമ്പസാരം. എപ്പോഴും ഞാൻ കുമ്പസാരിക്കാൻ പോയിരുന്നാലും 2 ദിവസം മുന്നേ എങ്കിലും ഞാൻ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യും. ഒരു കുമ്പസാര സഹായി ഉണ്ടായിരുന്നു. ആ PDF ആക്കി എൻ്റെ ഫോണിൽ ഞാൻ എപ്പോഴും വെച്ചിട്ടുണ്ട്. ഒരു പേപ്പറിൽ എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു, ഒരു ഭാവം പോലും ഞാൻ വിട്ടുപോകരുത്, എല്ലാം എനിക്ക് ഈ കുമ്പസാരത്തിൽ പറയണം. അതുകൊണ്ട് ഞാനൊരു എക്സ്ക്യൂസ് കണ്ടെത്താതിരിക്കാൻ വേണ്ടി ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് കുമ്പസാരിക്കാൻ പോയി. കുമ്പസാരിച്ചതിന് ശേഷം അച്ഛൻ എന്നോട് പറയുവാണ്, ബിൻസി നല്ല ലാംഗ്വേജ് ഉണ്ടല്ലോ, നീ എന്താ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു പേജ് തുടങ്ങാത്തെ?
Catholic page. അപ്പം ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. How come എന്ന് ഒരു ക്വസ്റ്റ്യൻ മാർക്കോടെ ഞാൻ ഇങ്ങനെ നോക്കുമായിരുന്നു. കാരണം ആരോടും പറയാത്ത ഒരു എത്രയോ നാളത്തെ ആഗ്രഹമാണ് അച്ഛൻ എന്നിലുണ്ടായിരുന്ന ഒരു ആഗ്രഹമാണ് അച്ഛൻ ആ കുമ്പസാരത്തിന് ശേഷം എന്നോട് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ ദൈവം എന്നിൽ നിന്ന് അത് ആഗ്രഹിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പിന്നീടുള്ള ഓരോ അനുഭവവും എനിക്ക് ദൈവം തരുന്ന, മാതാവ് തരുന്ന അനുഭവങ്ങളായി മാറി. അടുത്ത ദിവസം എൻ്റെ എക്സാം ഡേറ്റ് ആയിരുന്നു. രാവിലെ എഴുന്നേറ്റ് കുർബാനയിൽ പങ്കെടുത്തു, എക്സാമിന് പോയി. എക്സാമിന് ഞാൻ ഏറ്റവും ബാക്കിലായിരുന്നത്. ഇരിക്കുന്ന സമയത്തൊന്നും എനിക്കൊന്നും തോന്നിയില്ല. അവിടെ എക്സാം തുടങ്ങുന്നതിന് മുന്നേ കുറച്ച് ഇൻട്രൊഡക്ഷൻസ് ഒക്കെ അവർ പറയും. ആ സമയത്താണ് ഞാൻ റിയാലിറ്റി ചിന്തിക്കുന്നത്. ആക്ച്വലി എനിക്ക് എക്സാം എഴുതുമ്പോഴും IELTS എഴുതുമ്പോഴും ഈ നടുക്കിരിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത അസ്വസ്ഥതയാണ്. എനിക്ക് കുറച്ച് പച്ചപ്പ് കാണണം, അല്ലെങ്കിൽ നന്നായിട്ട് കാറ്റടിക്കണം, ഒന്ന് ഫ്രീ ആയിട്ടിരിക്കണം. ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് ഏറ്റവും ബാക്കിലിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മാതാവിൻ്റെ ഒരു സൈനായിട്ട് ഞാനത് കണ്ട് മാതാവിന് നന്ദി പറഞ്ഞു. എനിക്ക് ആദ്യം ഏറ്റവും ടഫായിട്ടുള്ള ഒരു മോഡ്യൂളായിട്ട് മാറിയത് ലിസണിങ് ആയിരുന്നു. ലിസണിങ്ങിന് എ പാർട്ട് ക്രാക്ക് ചെയ്താൽ മാത്രമേ എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന 350 സ്കോർ കിട്ടുള്ളൂ. ആ സമയത്ത് എനിക്ക് എ പാർട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റി, പക്ഷേ ബിയും സിയും എങ്ങനെയുണ്ടെന്ന് എനിക്കറിയത്തില്ല. രണ്ടാമത്തേത് റീഡിംഗ് ആയിരുന്നു. റീഡിംഗ് മോഡ്യൂൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു മൊഡ്യൂളാണ്. പലർക്കും അത് പാടാണ്, പക്ഷേ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞതാണ്, എനിക്ക് ബാക്കിയെല്ലാം ജസ്റ്റ് പാസ്സാക്കി തന്നാൽ മതി, റീഡിങ്ങിന് ഒരു 450 എങ്കിലും തരണമെന്ന് പറഞ്ഞിട്ടാണ് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുന്നത്. അത്രമാത്രം കോൺഫിഡൻസ് ആയിരുന്നു എനിക്ക് റീഡിങ്ങിന്. അത് കഴിഞ്ഞപ്പോൾ എ പാർട്ട് കുഴപ്പമില്ല, ബിയും സിയും വന്നിട്ട് ഞാൻ ഇംഗ്ലീഷ് തന്നെയാണോ വായിക്കുന്നത് എന്നുള്ള ഒരു മൈൻഡ് സെറ്റായി. എനിക്ക് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല, പാരഗ്രാഫ് വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും എന്നോട് ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ സിയിൽ എന്ത് എക്സ്ട്രാക്റ്റാ വന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ ഉത്തരമില്ല, എനിക്ക് ഓർമ്മയില്ല. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ മാതാവിൻ്റെ കൊന്തയും കാശുരൂപവും ഉണ്ടായിരുന്നു. എല്ലാ ക്വസ്റ്റ്യനിലും കുരിശ് വരച്ച് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി എനിക്ക് കണ്ണിൽ കാണിച്ചു തരുന്ന ഒരു ഓപ്ഷൻ ഞാൻ ബബിൾ ചെയ്ത് വിടുമായിരുന്നു. പക്ഷേ ഈ എക്സാം എനിക്കറിയാം ഞാൻ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്, വിശ്വാസമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം പ്രേരിപ്പിക്കാൻ അമ്മ മാതാവ് സഹായിച്ചു. സാധാരണ എനിക്ക് ഡിഫിക്കൽട്ടി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ആണെങ്കിൽ ടൈം ഒരുപാട് കൺസ്യൂം ആകും, അഞ്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ നമ്മുടെ കറക്റ്റ് ആൻസേഴ്സിൻ്റെ പ്രോബബിലിറ്റി കൂട്ടാനായിട്ട് ഏതെങ്കിലും ഒരു ഓപ്ഷൻ കണ്ടിന്യൂസ് ആയിട്ട്, ഇപ്പോൾ ബി ആണെങ്കിൽ ബി മാത്രം 5 ക്വസ്റ്റ്യനിൽ നിരത്തി പിടിച്ച് ബബിൾ ചെയ്യുമായിരുന്നു. പക്ഷേ ആ കാര്യങ്ങളൊക്കെ എനിക്ക് മറന്നുപോയി. മാതാവ് കാണിച്ചു തന്ന ആൻസേഴ്സ് മാത്രമാണ് ഞാൻ ബബിൾ ചെയ്തത്. എന്നിട്ടും എനിക്ക് ടെൻഷനൊന്നുമില്ല. അറിയാം ഞാൻ നന്നായിട്ടല്ല റീഡിങ്ങിന് അറ്റൻഡ് ചെയ്തത്, പക്ഷേ ടെൻഷനില്ല, ഭയമില്ല, ഒന്നുമില്ല. മൂന്നാമത്തെ മോഡ്യൂൾ റൈറ്റിംഗ് ആയിരുന്നു. റൈറ്റിങ്ങിൽ എഴുതി, പക്ഷെ വേർഡ് കൗണ്ട് കൂടുതലായിരുന്നു.
നാലാമത്തത് സ്പീക്കിങ്. ഇവിടെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഏറ്റവും ലാസ്റ്റിലത്തെ ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു. എന്നെക്കാളും ഒരുപാട് പിന്നിൽ എക്സാം ബുക്ക് ചെയ്തവരൊക്കെ ഒരുപാട് മുന്നിലാണ്, എൻ്റെ ഒരുപാട് മുന്നിലായിരുന്നേ. ഈ സമയത്ത് എനിക്ക് സ്പീക്കിംഗ് ഒന്നും പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയില്ല. എക്സാമിന് ശേഷം 3 മണിക്കൂറോളം എനിക്ക് എൻ്റെ സ്പീക്കിംഗ് സ്ലോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം എൻ്റെ അടുത്തിരുന്നത് ഒരു ഡോക്ടർ കൊച്ചായിരുന്നു. അപ്പോൾ ആ കുഞ്ഞെ എൻ്റെ അടുത്ത് കംപ്ലീറ്റ് ഇംഗ്ലീഷിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. അപ്പോൾ ഈ ഒരാഴ്ച എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയില്ല. മാതാവ് ആ കുഞ്ഞിനെ എനിക്ക് വേണ്ടി ഒരുക്കിയതാണെന്ന് ഞാൻ വിശ്വസിച്ചു. ഈ ഹാളിൽ നമുക്ക് ഒരു ഗാഡ്ജറ്റ്സും പാടില്ല, ടൈമൊന്നും നോക്കാൻ പറ്റില്ല, എനിക്കറിയില്ല. അപ്പോൾ ഏകദേശം ഒരു 3 മണി സമയം കണക്കിലെടുത്ത് ഞാൻ ആ സമയത്ത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പറയുമായിരുന്നു, അമ്മ മാതാവ് ഇവിടെ വന്ന് സാക്ഷ്യം കേൾക്കാറുണ്ട്, ഇന്റർലൊക്കേറ്റർ നീല ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നത്, അങ്ങനത്തെ എന്തെങ്കിലും ഒരു സൈൻ എനിക്ക് തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ കയറുന്ന വഴിക്ക് എൻ്റെ സൗണ്ട് വീണ്ടും അടഞ്ഞു. അപ്പോൾ അവിടുത്തെ കോർഡിനേറ്റേഴ്സ് വന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിച്ചിട്ട് എനിക്ക് സ്ട്രെപ്സിൽസ് ഒക്കെ തന്നു, എന്നെ ഭയങ്കരമായിട്ട് കംഫർട്ട് ചെയ്തു. എക്സാം റൂമിലോട്ട് കയറിയപ്പം നീലവസ്ത്രം ധരിച്ച ആരെയും കണ്ടില്ല. പക്ഷെ വളരെ വെൽക്കമിങ് സ്മൈലോട് കൂടിയായിരുന്നു എൻ്റെ ഇൻ്റർലൊക്കേറ്റർ ഇരുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എനിക്ക് കിട്ടിയ 2 കാർഡും എനിക്ക് നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റി. എക്സാം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞത്, മനസ്സിൽ വിചാരിച്ചത്, എനിക്ക് സ്പീക്കിംഗ് മാത്രമേ ഇതിൽ നന്നായിട്ട് തോന്നിയുള്ളൂ, സ്പീക്കിങ്ങിന് എന്തായാലും 450 സ്കോർ കിട്ടും, ബാക്കിയെല്ലാം അമ്മ മാതാവ് നടത്തുമെന്ന വിശ്വാസത്തിലാണ് ഇരുന്നത്. അങ്ങനെ എനിക്ക് റിസൾട്ട് വരാനിരുന്നത് ഒക്ടോബർ 1-ാം തീയതിയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച ആയപ്പോൾ ആൻറ്റി, ഞാനിവിടെ കൃപാസനത്തിൽ കൊണ്ടുവരുന്ന ആൻറ്റിയാണ് എപ്പോഴും ഇതിൻ്റെ ഇടയിൽ നിൽക്കാറ്. ആൻറ്റി വന്നിട്ട് പറഞ്ഞു, ബിൻസി റിസൾട്ട് വന്നു, നീ നോക്കിയോന്ന് ചോദിച്ചു. ഞാൻ നോക്കിയില്ല. അങ്ങനെ റൂമിൻ്റെ അകത്ത് കയറി കതവടച്ചു, ഒരു മൂലയിൽ പോയിരുന്നു റിസൾട്ട് നോക്കി. അപ്പോൾ എല്ലാവരും ചോദിക്കുക, എന്ത് പറ്റി, കുഴപ്പമില്ല, നീ കതവ് തുറക്ക്, ഞങ്ങളും കൂടെ അറിയട്ടെ. ഞാൻ പറഞ്ഞു, വേണ്ട, ഞാൻ ആദ്യം നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. റിസൾട്ട് കണ്ടു. 2 മോഡ്യൂൾസിന് എനിക്ക് ആ റിസൾട്ട് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്, ബാക്കി 2 മോഡ്യൂൾസ് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ എൻ്റെ അക്കാഡമിയിലെ കോർഡിനേറ്ററിനെ ഞാനിത് ഫോർവേഡ് ചെയ്തു. എനിക്കിത് മനസ്സിലാവുന്നില്ല, ഞാൻ കരഞ്ഞിട്ടാണ് ഫോർവേഡ് ചെയ്യുന്നത്, എനിക്കിതിൽ ബി ഉണ്ടോ അതോ സി ആണോ, ക്ലബിംഗ് സ്കോർ സി ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഫോർവേഡ് ചെയ്തു. അപ്പോൾ പറഞ്ഞു, സന്തോഷം കൊണ്ടാണോ ബിൻസി കരയുന്നത്, നല്ല സ്കോറാണെന്ന് പറഞ്ഞു. എന്നിട്ടും ഞാൻ ആരോടും പറഞ്ഞില്ല. പറയാത്തതിനൊരു രഹസ്യമുണ്ട്. സെപ്റ്റംബർ 7-ാം തീയതി കൃപാസനത്ത് വന്ന് അമ്മയോട് ക്ഷമ ചോദിച്ചതിന് ശേഷം തിരികെ തിരുവനന്തപുരത്തോട്ട് പോകുന്ന വഴി ബസ്സിലിരുന്ന് അമ്മ എനിക്കൊരു സന്ദേശം തരുവാണ്, നീ OET എക്സാമിൽ വിജയിക്കും, പക്ഷേ എൻ്റെ മുൻപിൽ വന്ന് സാക്ഷ്യം പറയാതെ നീ ആ റിസൾട്ട് വീട്ടിൽ പറയരുത്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശു ആരാധന.
ഇന്നലെ ഞാൻ വരാനിരുന്നു, പക്ഷെ നടന്നില്ല. വീട്ടിൽ ചോദിച്ചു, റിസൾട്ട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ റിസൾട്ട് വന്നില്ല, എനിക്ക് മെയിൽ വന്നില്ല, എൻ്റെ റിസൾട്ട് വിത്ത്ഹോൾഡാ കാണിക്കുന്നതെന്ന് പറഞ്ഞു. ഇന്ന് വരെ അറിഞ്ഞില്ല. റിസൾട്ടിൻ്റെ അന്ന് രാത്രി ഞാൻ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്കൊരു സോളോ ട്രിപ്പ് പോകണം. അപ്പോൾ ഹസ്ബൻഡ് വിചാരിച്ചു അടുത്തെവിടെയെങ്കിലും ആയിരിക്കും, പൊക്കോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് കൃപാസനത്തെ സോളോ ട്രിപ്പ് പോകണം. അങ്ങനെ പറഞ്ഞു ഞാനും കൂടെ വരട്ടെ. ഞാൻ പറഞ്ഞു വേണ്ട, എൻ്റെ കൂടെ ആരും വരണ്ട, എനിക്ക് സോളോ ട്രിപ്പ് തന്നെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വരാൻ വേണ്ടി എനിക്ക് സാധിച്ചു. ഞാൻ എന്തായാലും ഈ ലൈവിലൂടെ അവർ കാണാതെ ഞാൻ ഈ മാർക്ക് അവരോട് പറയത്തില്ല. എനിക്ക് കിട്ടിയ writing score 420, listening 400, സ്പീക്കിങ്ങും റീഡിങ്ങും 390. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ഒരുപാട് ഉയർന്ന മാർക്കിലാണ് തന്നത്. എന്തുകൊണ്ട് 400 തരാത്തതിന് ഉത്തരവും കൂടി എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എൻ്റെ കഴിവിൽ മാത്രം വിശ്വസിച്ചു. സ്പീക്കിംഗ് റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 450 എൻ്റെ കഴിവിൽ പ്രതീക്ഷിച്ചത് കൊണ്ട് എനിക്ക് അവിടെ 390 ആയി. 390 റീഡിങ്ങിൽ കിട്ടിയത് എന്തുകൊണ്ടെന്നാൽ എക്സാമിൻ്റെ സമയത്ത്, എക്സാം കഴിഞ്ഞതിന് ശേഷം എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡ് പറയുമായിരുന്നു, അമ്മ മാതാവേ ഒരു 300-ൽ അങ്ങോട്ട് ഒന്ന് എടുത്തിട്ടാൽ ഞാൻ നെക്സ്റ്റ് ടൈം ക്ലബിംഗ് സ്കോർ ആണെങ്കിൽ പോലും ഒരു എക്സാമും കൂടെ എഴുതി ഞാൻ പാസ്സാകും. അപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് വരും, ഇല്ല നീ ജയിക്കും, അമ്മ മാതാവാ പറയുന്നത്, നീ ജയിക്കും. അവിടെയും ഞാൻ അമ്മ മാതാവിനെയും എൻ്റെ തിരുക്കുമാരനെയും സംശയിച്ചത് കൊണ്ട് മാത്രമാണ്, എൻ്റെ കഴിവിലും ഞാൻ അമിതമായി വിശ്വസിച്ചത് കൊണ്ടാണ് 390 എന്ന് പറയുന്ന സ്കോർ കിട്ടിയത്. അല്ലായിരുന്നെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും അമ്മ മാതാവ് 400-ൽ മേലെ സ്കോർ തന്നതിനെ അനുഗ്രഹിക്കുമായിരുന്നു. ഈ വിജയത്തിന് ഞാൻ അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ബിൻസി എന്ന സഹോദരിയാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുന്നത്. 116-ാം സങ്കീർത്തനം 6-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: എളിയവരെ കർത്താവ് പരിപാലിക്കുന്നു, ഞാൻ നിലം പറ്റിയപ്പോൾ അവിടുന്ന് എന്നെ രക്ഷിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ മാറ്റം വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഭവം വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ സഹോദരിയുടെ സാക്ഷ്യം വ്യക്തതയോടുകൂടി നമ്മൾ കേൾക്കുകയാണെങ്കിൽ എങ്ങനെയാവണം ഒരു വ്യക്തി തൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ മുന്നോട്ട് പോകേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ സഹോദരിയുടെ സാക്ഷ്യത്തിൻ്റെ ആരംഭത്തിൽ ഈ സഹോദരി പറഞ്ഞു, ഉടമ്പടി ജീവിതം മുടങ്ങിപ്പോയപ്പോൾ അതെങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ഇനി എങ്ങനെ എൻ്റെ ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഒരു തീരുമാനമെടുക്കുവാനായിട്ട് ഞാൻ എൻ്റെ ആത്മീയ ഗുരുവിനെ കണ്ടു എന്ന് ഈ സഹോദരി പറഞ്ഞു.
നമ്മൾ ഓരോരുത്തരുടെയും ആത്മീയമായിട്ടുള്ള ജീവിതത്തിന് നമുക്ക് വ്യക്തിപരമായിട്ട് ഒരാത്മീയ ഗുരു ഉണ്ടായിരിക്കുന്നത് നല്ലതാണ് എന്ന് ഈ സഹോദരിയുടെ സാക്ഷ്യം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയും അതിനേക്കാൾ ഉപരിയായിട്ട് ഈ സഹോദരി പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ കുറവുകളും പോരായ്മകളും ഉണ്ടാകുമ്പോൾ എൻ്റെ ജീവിതത്തെ ദൈവവുമായിട്ട് ചേർത്ത് വെച്ച് നോക്കിക്കാണുവാനായിട്ടും കുറവുകളെ തിരുത്തിക്കൊണ്ട് അതിനെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് എൻ്റെ ആത്മീയ ജീവിതത്തിൽ നടക്കുവാനായിട്ട് ഞാൻ പരിശ്രമിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ നിറയുന്നതായിട്ട് കാണുവാനായിട്ട് സാധിച്ചുവെന്ന്. അതുപോലെ തന്നെ തൻ്റെ ഉടമ്പടി ജീവിതത്തെ ഇടയ്ക്കിടെ ഒന്ന് പരിശോധിക്കുവാനായിട്ടും കുറവുകളുണ്ടാകുമ്പോൾ ആ കുറവുകളെ എങ്ങനെ തിരുത്തണമെന്ന് ബോധ്യമുണ്ടാകുവാനായിട്ടും ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തനിക്ക് ലഭിക്കുന്ന ഓരോ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായിട്ട് അല്ലെങ്കിൽ ദൈവഹിതം കണ്ടെത്തുവാനായിട്ട് ഈ സഹോദരി പരിശ്രമിക്കുന്നതായിട്ടും ഉടമ്പടി സാക്ഷ്യത്തിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. തൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് ദൈവത്തിൻ്റെ കരങ്ങളിൽ വിട്ടുകൊടുക്കുവാനും തൻ്റെ ജീവിതത്തെ ദൈവത്തിന് സമർപ്പിക്കുവാനായിട്ടും തയ്യാറാകുമ്പോൾ തൻ്റെ ഉടമ്പടി ജീവിതം വഴിയായിട്ട് ഈ സഹോദരി സ്വീകരിക്കുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിച്ചു. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവ തിരുനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഇരു കരങ്ങളും അടിച്ച് ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി.